നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA മുൻകൂർ ജാമ്യ ഹർജി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. എന്താണ് കോടതിയുടെ തീരുമാനം എന്നതിന്റെ അടിസ്ഥാനത്തിലാകും രാഹുലിന്റെ അടുത്ത ഘട്ട നീക്കങ്ങൾ. ഒരുപക്ഷെ ജാമ്യ ഹർജി തള്ളുകയാണെങ്കിൽ തീർച്ചയായിട്ടും രാഹുലിനെ അടുത്ത സെക്കൻഡിൽ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അഥവാ ജാമ്യം നൽകുകയാണെങ്കിൽ രാഹുൽ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. തിരുവനന്തപുരം സെഷൻസ് കോടതിയിലാണ് ജാമ്യ ഹർജി നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടി ഹാജരായിട്ടുള്ളത് മുതിർന്ന അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാറാണ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. അതിൽ ആയിരിക്കും എന്നാണ് ഇനി കോടതിയുടെ തീരുമാനമെന്ന് അറിയേണ്ടിയിരിക്കുന്നത്. യുവതി നൽകിയിരിക്കുന്നത് വ്യാജ പരാതിയാണെന്നും കേസിൽ താൻ നിരപരാധിയാണെന്നും ജാമ്യ ഹർജിയിൽ പറയുന്നുണ്ട്. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ കേസെടുക്കുന്നതിന് പിന്നാലെയാണ് ഈ നീക്കം. യുവതിയുടെ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും പോലീസിന്റെ അതിവേഗ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ നീക്കമുണ്ടെന്നും രാഹുൽ ഹർജിയിൽ പറയുന്നു. പരാതി നൽകിയ യുവതിയുമായി ദീർഘകാലമായി സൗഹൃദ ബന്ധമുണ്ട്. ബലാത്സംഗം ചെയ്യുകയോ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയോ ചെയ്തിട്ടില്ല എന്നും ഹർജിയിൽ പറയുന്നു. അന്വേഷണവുമായി സഹകരിക്കും, അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് എന്നും ഹർജിയിൽ പറയുന്നു. Thiruvananthapuram city police commissioner Thomson Jose അന്വേഷണത്തിന് നേതൃത്വം നൽകും. DCPയും ഒരു അസിസ്റ്റന്റ് കമ്മീഷണറും ഉൾപ്പെടുന്നതാകും സംഘം. ഉത്തരവ് ഉടൻ ഇറങ്ങുമെന്നാണ് വിവരം. വ്യാഴാഴ്ചയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ യുവതി നേരിട്ട് പരാതി നൽകിയത്. ക്രൂരമായ പീഡനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയതെന്ന പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് FIR register ചെയ്തിരുന്നു. ഇന്ന് രാവിലെ നെയ്യാറ്റിൻകര JFCM 7 കോടതിയിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരത്തെ ഒരു ഫ്ളാറ്റിൽ വെച്ച് 2 തവണ ബലാത്സംഗം ചെയ്തു എന്നാണ് മൊഴി. നേമം പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. എന്നാൽ ബലാത്സംഗം എന്ന വാദം മാങ്കൂട്ടത്തിൽ തള്ളിക്കളയുകയാണ്. ബലാത്സംഗ ദൃശ്യങ്ങൾ രാഹുൽ ഫോണിൽ ചിത്രീകരിച്ചെന്നും ഈ ദൃശ്യങ്ങളെക്കുറിച്ച് പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നു. പാലക്കാട്ടെ ഫ്ളാറ്റിലേക്ക് യുവതിയെ വിളിച്ചു വരുത്തി ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി വീണ്ടും ബലാത്സംഗം ചെയ്തുവെന്നും ആരോപണമുണ്ട്. പിന്നീട് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി. യുവതി ഗർഭിണിയാണെന്ന് അറിഞ്ഞതോടെ ഭീഷണി കൂടുതൽ രൂക്ഷമാവുകയും രാഹുൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ഗർഭഛിദ്രത്തിനുള്ള ഗുളിക യുവതിക്ക് എത്തിച്ചു നൽകിയത് രാഹുലിന്റെ സുഹൃത്തായ ജോബി ജോസഫ് ആണെന്നും മൊഴിയിലുണ്ട്. ഇയാളെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് രാഹുലിനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ജോബി ജോസഫും മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. പാലക്കാട് MLA കണ്ടെത്താനായി സംസ്ഥാന വ്യാപകമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും വിമാനത്താവളങ്ങൾ വഴി രാജ്യം വിടാൻ ശ്രമിക്കുമെന്നും അഭ്യൂഹമുണ്ട്. Thiruvananthapuram city police commissioner bureau of emigration കത്തയച്ചുകൊണ്ട് രാജ്യത്തുള്ള എല്ലാ എയർപോർട്ടുകളിലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തനിക്കെതിരായ പീഡന കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA CPM BJP ബന്ധമാണ് ആരോപിക്കുന്നത്. കേസിൽ മുൻകൂർ ജാമ്യം തേടി തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നൽകിയ ഹർജിയിലാണ് രാഹുൽ ഇക്കാര്യം ആരോപിക്കുന്നത്. ഇപ്പോഴത്തെ ഈ വിവാദം സാംസ്കാരിക കേരളത്തെ സംബന്ധിച്ച് തികച്ചും അപമാനകരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആരാണ് യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തതെന്ന് മാധ്യമ വിചാരണയിലല്ല തീരുമാനിക്കപ്പെടേണ്ടത്, അത് കോടതിക്കാണ് വിട്ടുകൊടുക്കേണ്ടത്. അതല്ലാതെ ചാനൽ അവതാരകർ ജഡ്ജിമാർ ചമയേണ്ടതില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ അഴിക്കുള്ളിലാക്കണമോ എന്നത് തെളിവുകൾ പരിശോധിച്ച് കോടതികൾ തീരുമാനിക്കട്ടെ. അതല്ലാതെ കേവല രാഷ്ട്രീയ നേട്ടത്തിനും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും ചാനൽ റേറ്റിംഗിനും വ്യക്തിവിരോധങ്ങൾ തീർക്കാനുമൊക്കെ ഈ സംഭവത്തെ വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചാൽ അതിന് ശ്രമിക്കുന്നവർക്ക് തന്നെയാണ് തിരിച്ചടി ഉണ്ടാവുക. ഇത്രയും കടുത്ത വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ട് പോലും കോടതി രാഹുൽ മാങ്കൂട്ടത്തിലെ ജാമ്യം നൽകുന്ന സാഹചര്യം ഉണ്ടായാൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിനാണ് പണിയാകുക. യുവതിയുമായി ഉണ്ടായിരുന്ന ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നുവെന്നും അതിനാൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കുന്നില്ലെന്നും ഹർജിയിൽ പറയുന്നു. രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി കോടതി തിങ്കളാഴ്ച പരിഗണിച്ചേക്കും. സംഘപരിവാർ ബന്ധമുള്ള ശാസ്തമംഗലം അജിത് കുമാറാണ് രാഹുലിന്റെ അഭിഭാഷകൻ. ബലാത്സംഗ കുറ്റവും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്ന കുറ്റവും നിലനിൽക്കില്ലെന്നാണ് ജാമ്യ ഹർജിയിൽ രാഹുലിന്റെ വാദം. സോഷ്യൽ മീഡിയയിലൂടെ യുവതിയാണ് ആദ്യം സൗഹൃദം തുടങ്ങുന്നത്. യുവതിയുടെ വിവാഹശേഷമാണ് ഫേസ്ബുക്കിലൂടെ ബന്ധം ആരംഭിക്കുന്നത്. യുവതി ഗാർഹിക പീഡനത്തിന് ഇരയായിരുന്നു. ഇതെല്ലാം കേട്ടപ്പോൾ യുവതിയോട് സഹതാപം തോന്നി. അങ്ങനെ സൗഹൃദം വളർന്നു. യുവതിയുമായി ഉണ്ടായിരുന്ന ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു. താൻ കാരണം ഗർഭിണിയായെന്ന് പറയുന്നത് തെറ്റാണ്. താൻ ഗർഭിണിയാക്കിയിട്ടില്ല. ഗർഭം അലസിപ്പിക്കാൻ യുവതി സ്വയം മരുന്ന് കഴിച്ചതാണ്. അതിനാൽ താൻ എങ്ങനെയാണ് പ്രതിയാവുകയെന്നും ഹർജിയിൽ ചോദിക്കുന്നു. ബന്ധമുണ്ടായിരുന്ന സമയത്തെ വാട്സപ്പ് ചാറ്റുകൾ അടക്കം യുവതി സൂക്ഷിച്ചു. ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. CPM BJP Nexus ആണ് ഇതിന് പിന്നിൽ. ഈ കേസിലൂടെ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ നാണക്കേട് മറയ്ക്കാനാണ് സർക്കാരിന്റെ നീക്കം. യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതോടെ തന്നെ കേസിന്റെ രാഷ്ട്രീയ മാനം വ്യക്തമാണെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. യുവതിയുടെ ഭർത്താവ് BJP നേതാവാണ്. യുവതി ജോലി ചെയ്യുന്ന സ്ഥാപനവും തനിക്കെതിരെ കേസ് കൊടുക്കാൻ സമ്മർദ്ദം നടത്തി. ഇത് പറയുന്ന ഓഡിയോ കയ്യിലുണ്ടെന്നും രാഹുൽ പറയുന്നു. ഇതോടെ പ്രോസിക്യൂഷനും ശാസ്തമംഗലം അജിത്തും തമ്മിലെ വാദം നിർണായകമാകും. കോടതിയുടെ തീരുമാനവും നിർണായകമാകും. ഇരയായ പെൺകുട്ടി പോലീസിന് നൽകിയ മൊഴിയുടെ വിശദാംശങ്ങളും പുറത്തു വന്നിരുന്നു. മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നും അതിജീവിത മൊഴിയിൽ പറയുന്നു. ബാംഗ്ലൂരിൽ നിന്ന് മാങ്കൂട്ടത്തിലെ സുഹൃത്ത് ഗുളിക എത്തിച്ചു നൽകി ഭീഷണിപ്പെടുത്തിയാണ് തന്നെ കൊണ്ട് ഗുളിക കഴിപ്പിച്ചത്. ഗുളിക കഴിച്ചെന്ന് വീഡിയോ കോളിലൂടെ മാങ്കൂട്ടത്തിൽ ഉറപ്പുവരുത്തിയെന്നും മൊഴിയിലുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് ഗുളിക പെൺകുട്ടിക്ക് എത്തിച്ചത്. കുഞ്ഞുണ്ടായാൽ തന്റെ രാഷ്ട്രീയ ഭാവി പ്രതിസന്ധിയിലാകുമെന്നാണ് മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയോട് പറഞ്ഞിരുന്നത്.
എന്നാൽ പെൺകുട്ടി ഗർഭിണിയാകാൻ മാങ്കൂട്ടത്തിൽ പ്രേരിപ്പിക്കുന്ന വാട്സപ്പ് സന്ദേശങ്ങളും മുൻപ് പുറത്തു വന്നിരുന്നു. നീ ഗർഭിണിയാകാൻ തയ്യാറെടുക്കൂ, നമ്മുടെ കുഞ്ഞിനെ വേണമെന്നുമായിരുന്നു മാങ്കൂട്ടത്തിന്റെ സന്ദേശം. പിന്നീട് ഗർഭധാരണത്തിന് ശേഷമാണ് അശാസ്ത്രീയ ഗർഭചിത്രത്തിന് പെൺകുട്ടിയെ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ചത്. സമ്മതമല്ലെന്ന് അറിയിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തി ഗർഭചിത്രത്തിന് കഴിയില്ലെന്ന് പറഞ്ഞപ്പോഴെല്ലാം മാങ്കൂട്ടത്തിൽ അസഭ്യം വിളിച്ചു. കുഞ്ഞു വേണമെന്നുള്ളത് ആരുടെ ആഗ്രഹമായിരുന്നുവെന്നും ഇപ്പോൾ എന്തിനാണ് ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്നതെന്നും പെൺകുട്ടി മാങ്കൂട്ടത്തിലോട് ചോദിക്കുന്ന ശബ്ദരേഖയും പുറത്തു വന്നതാണ്. ഗർഭചിത്രത്തിന് താല്പര്യമില്ലായിരുന്നെന്നും മാങ്കൂട്ടത്തിലെ ഭീഷണിയെ തുടർന്നാണ് സമ്മതിച്ചതെന്നും മൊഴിയിലുണ്ട്. ഗുളിക കഴിച്ച ശേഷം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. 20 പേജ് വരുന്ന മൊഴിയാണ് റൂറൽ SP-ക്ക് പെൺകുട്ടി നൽകിയത്. 5.5 മണിക്കൂറിലേറെ മൊഴിയെടുക്കൽ നീണ്ടു. അതിജീവിതയുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വലിയമല പോലീസാണ് മാങ്കൂട്ടത്തിലെതിരെ കേസെടുത്തത്. പിന്നീട് നേമം പോലീസിന് കേസ് കൈമാറി. ലൈംഗിക പീഡനം, ഗർഭചിത്രത്തിന് പ്രേരണ, വധഭീഷണി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ച് അതിജീവിത പരാതി നൽകിയതിനെ തുടർന്നാണ് കേസ്. 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. വിശ്വാസവഞ്ചനാ കുറ്റവും കോൺഗ്രസ് നേതാവിനെതിരെ ചുമത്തി. വ്യാഴം വൈകിട്ടോടെ അതിജീവിത മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടതിന് ശേഷം റൂറൽ SP-യുടെ നേതൃത്വത്തിൽ വനിതാ സെല്ലിലെ ഉദ്യോഗസ്ഥർ വിശദമായി മൊഴി രേഖപ്പെടുത്തിയിരുന്നു.